കപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച മാവറ കുരുത്തിച്ചിറ തോട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh നാടിന് സമർപ്പിച്ചു.
സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി പണി പൂർത്തിയാക്കിയ കപ്പൂരിലെ മാവറ കുരുത്തിച്ചിറ തോട്, പുനരുദ്ധരിച്ച തോട് നാടിന് സമർപ്പിച്ചതായി സന്തോഷത്തോടുകൂടി അറിയിക്കുക. ഈ പദ്ധതി ഏറ്റെടുത്ത് പുനരുദ്ധാരണ പ്രവൃത്തി പൂർത്തിയാക്കിയത് മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പാണ്. അതുകൊണ്ടാണ് അതിന്റെ ജില്ലാ ഓഫീസർ പറഞ്ഞത്, മന്ത്രി ബജറ്റ് വിഹിതം വിശ്വസിച്ച് വകുപ്പിനെ വിശ്വസിച്ച് ഏൽപ്പിച്ചു, ഞങ്ങളത് നന്നായി ചെയ്തിട്ടുണ്ട് എന്ന്. അതിൽ സംശയമൊന്നുമില്ല. നന്നായി തന്നെ നമുക്ക് എല്ലാവർക്കും കാണാവുന്ന തരത്തിൽ മണ്ണ് സംരക്ഷണ വകുപ്പ് ചെയ്തിട്ടുണ്ട്. മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ എല്ലാ ഉദ്യോഗസ്ഥരെയും ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്.
കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ അധ്യക്ഷനായി. ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ PD Sindhu report അവതരിപ്പിച്ചു. കില ഡയറക്ടർ ജനറൽ എ നിസാമുദ്ദീൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം VP Shaniba, block panchayat അംഗങ്ങളായ KV Balakrishnan, Muhammad Rawaf, നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി സെയ്തലവി, വാർഡ് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഒറ്റപ്പാലം മണ്ണ് സംരക്ഷണ ഓഫീസർ എ വിശ്വനാഥൻ സ്വാഗതവും ഓവർസിയർ CV Narendran നന്ദിയും പറഞ്ഞു. സൂക്ഷ്മ നീർത്തട വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തോട് നവീകരിച്ചത്. 17.59 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് തോട് നവീകരണം പൂർത്തിയാക്കിയത്. UTV news, Palakkad.